Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ പുതിയ ചന്ദ്രമതി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഭാമ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. മക്കളുടെ എല്ലാവരുടെയും മുന്നിൽ ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ രവിയേട്ടൻ തിരിഞ്ഞ് തന്നെ നിൽക്കുക. ചന്ദ്ര മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ വന്നേ ഇങ്ങോട്ട് വാന്നും പറഞ്ഞു ഭാമ പിടിച്ച് വലിച്ച് ചന്ദ്രയെ കൊണ്ടുവന്ന് രവിയേട്ടൻ്റെ മുന്നിൽ നിർത്തുക. രവിയേട്ടനോട് സംസാരിക്കുന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ രവിയേട്ടൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുക കേട്ടോ. ചന്ദ്രൻ നീ സംസാരിക്കാൻ പറഞ്ഞു. ചന്ദ്രനെ സംസാരിക്കുന്നില്ല. ഷോ എന്ന് പറഞ്ഞു ഭാമ ഇങ്ങനെ അവിടെ നിൽക്കുക. അന്നേരം രവിയേട്ട രണ്ടുപേരും കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കാതെ ഒന്ന് മിണ്ടാൻ പറഞ്ഞു. പരസ്പരം എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അന്നേരം എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പോൾ ചന്ദ്ര ചെയ്ത തെറ്റ് തന്നെയാണ്. രവിയേട്ടൻ അറിയാലോ, ശ്രുതി എന്ന് പറഞ്ഞ് അവൾക്ക് ജീവനാണെന്ന്, അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഒന്ന് ചിരിച്ചു രവിയേട്ടൻ പുച്ഛിച്ച്. അന്നേരം എന്നൊക്കെയുള്ള രീതി ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അന്നേരം ആൻറ്റി, ഇതാണ് ഈ വീട്ടിലെ പ്രശ്നം. ഈ ക്രിമിനൽ ചെയ്യുന്ന തെമ്മാടിത്തരത്തിനൊക്കെ ഇവർ കൂട്ടു നിൽക്കും, ഒടുക്കം കുഴിയിൽ വീഴുകയും ചെയ്യുമെന്ന കാര്യം സച്ചി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ക്രിമിനൽ നിന്റെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം സച്ചി ക്രിമിനൽ എന്നൊന്നും വിളിക്കണ്ട, അത് ശ്രുതി അറിയാതെ ചെയ്തു പോയതാണെന്ന് ശ്രുതി പറയുമ്പോഴത്തേക്കും ക്രിമിനൽ എന്നല്ല, ഇവനെ കൊടും ക്രിമിനൽ എന്നാ വിളിക്കേണ്ടതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അന്നേരം ശ്രുതിക്കൊന്നും മിണ്ടാനില്ല. അറിയാതെ ചെയ്തതാണത്രേ, അമ്മയും മോനും കൂടി പ്ലാൻ ചെയ്ത് ചെയ്തതാ ഇതൊക്കെ എന്ന് രേവതി അന്നേരം പറഞ്ഞു. അന്നേരത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര കലിപ്പ് രേവതിയോട്. എന്നിട്ട് പഴിയോ എൻ്റെ അമ്മയ്ക്കും അനിയനും അച്ചമ്മയ്ക്കും ഒക്കെ വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് നമ്മുടെ രേവതി ഉള്ള കാര്യം ഉള്ളതുപോലെ നിന്നങ്ങ് പറയുക കേട്ടോ. അന്നേരത്തേക്ക് ശ്രുതിക്ക് വല്ലാത്മ, ശ്രുതിയേട്ടൻ മാത്രമല്ല ഇതിലെ പ്രതി, ആൻറ്റിയും ഇതിലെ പ്രതി തന്നെയാണെന്നും നാണം കെട്ട പണിയാണ് രണ്ടുപേരും ചെയ്തതെന്നും വർഷയും പറയുക. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ മുഖം ഉമ്മൊന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കും കേട്ടോ കലി കയറിയിട്ട്. അന്നേരം ഭാമ പറഞ്ഞു, രവിയേട്ടാ നോക്ക്, കഴിഞ്ഞത് കഴിഞ്ഞു, ചന്ദ്രയോടൊന്ന് ക്ഷമിക്ക്, വാശിയൊക്കെ കളഞ്ഞിട്ട് അവളോടൊന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യാൻ പറഞ്ഞു. ആദ്യം അച്ഛനോട് ഒരു മാപ്പ് പറയട്ടെ എന്ന് പറഞ്ഞു സച്ചി. എടാ അതൊക്കെ അവള് പറഞ്ഞോളും ചന്ദ്രൻ, നീ രവിയേട്ടനോട് മാപ്പ് പറ എന്നും പറഞ്ഞു ഭാമ നിൽക്കുക. നീ ചെയ്തത് തെറ്റാണ്, നീ ഒന്ന് മാപ്പ് പറ എന്നും പറഞ്ഞു ഭാമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവള് മാപ്പ് പറയേണ്ടത് എന്നോടല്ല, പറയേണ്ടവരോട് പറയട്ടെ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ നോക്കും, ആരോടാ പറയണ്ടേ? പറയേണ്ടത് വേറെ ആരോടുമല്ല, സച്ചിയോടും രേവതിയോടും. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുകയല്ലേ, രേവതിയോട് പറയാൻ പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്ന രീതിയിൽ വർഷയും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അമ്മേ ഭാമേ, എന്താ രവിയേട്ടൻ പറഞ്ഞേ? അവളോട് ഞാൻ മാപ്പ് പറയണമെന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര വലിയ ആളായപ്പം പറയണമെന്ന് സച്ചി പറഞ്ഞു. അപ്പം നടക്കില്ല എന്ന് ശ്രുതി, അമ്മ മാപ്പ് പറയില്ല എന്ന് ശ്രുതി പറയുമെന്ന് നീ പറയടാ, നീയല്ലേ ഒന്നാം പ്രതി എന്ന് ചോദിച്ചു സച്ചി ശ്രുതിയോട്. ദേ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും മാപ്പ് പറയണം, അതിനൊരു വയസ്സ് പ്രശ്നമല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ശ്രുതിയോട് പറയുക എന്നും പറഞ്ഞുകൊണ്ട് ഭാമ അന്നേരം രേവതിയെ പുച്ഛിച്ച് പരിഹസിച്ചു ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നാണം കെട്ട് സ്വർണ്ണം എടുത്തോണ്ട് പോയിട്ട് എൻ്റെ ഈശ്വര, എല്ലാവരും കൂടെ ഇങ്ങനെ തുടങ്ങിയാലോ രവിയേട്ടാ എന്ന് പറഞ്ഞ് ഭാമ ചെല്ലുമ്പം എൻ്റെ സ്വർണ്ണം ആരും എടുത്തിട്ടില്ല, അവള് രേവതി മോളോട് മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് രവിയേട്ടൻ തറപ്പിച്ചു പറഞ്ഞു. അന്നേരം ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് അവിടെ നിൽക്കുക. ശ്രുതി അന്നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം അച്ഛാ എന്നോടാരും മാപ്പ് പറയണ്ട എന്ന് രേവതി അന്നേരം പറഞ്ഞു. അന്നേരം ചന്ദ്രയ്ക്ക് കലിപ്പ്. ചന്ദ്രൻ എന്നിട്ട് നേരെ രേവതിയുടെ മുന്നിലേക്ക് ചെന്നു. നിന്റെ അഭിനയം ആദ്യം നിർത്തടി, കൂടുതൽ നാടകമൊന്നും നീ കളിക്കണ്ട, ഇങ്ങനെയൊക്കെ നടക്കണമെന്നല്ലേ നീ ആഗ്രഹിച്ചത് എന്ന് ചന്ദ്ര രേവതിയോട് ചോദിക്കുമ്പോൾ ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല, അമ്മ അമ്മയുടെ മകനും കാരണം ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഓ ഒന്നും അറിയത്തില്ലല്ലേ, നിനക്കൊന്നും അറിയില്ല ഭാമേ, ഇതൊന്നും രവിയേട്ടനായിട്ട് പറയുന്നതല്ല, ഇവർ രണ്ടുപേരും കൂടി അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇവരോട് പറയുന്നു. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ അന്തം വിട്ട് നിൽക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ചാടിക്കളിക്കുന്നവനല്ല എൻ്റെ അച്ഛൻ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് ശരിയെന്ന കാര്യങ്ങളെ പറയാറുള്ളൂ, പ്രവർത്തിക്കാറുള്ളൂ എന്ന് സച്ചി അന്നേരം ചന്ദ്രയോട് പറഞ്ഞു. ചന്ദ്രയുടെ വായു അടപ്പിച്ചു. ശ്രുതിക്ക് ഇതൊക്കെ കണ്ടിട്ടങ്ങ് പേടിയായിട്ട് പാടില്ല. അപ്പൊ അങ്കിള് പറഞ്ഞത് ശരി ആൻറ്റി, സുധിയേട്ടൻ പറയുന്നത് കേട്ട് ആ ആൻറ്റി തെറ്റ് ചെയ്തു, അതുകൊണ്ട് ആൻറ്റി രേവതി ചേച്ചിയോട് സോറി പറഞ്ഞേ പറ്റുള്ളൂ എന്ന് വർഷയും തറപ്പിച്ച് പറയാം. അതെ അമ്മ, അമ്മ സോറി പറഞ്ഞേ പറ്റുള്ളൂ എന്ന് ശ്രീകാന്തും പറഞ്ഞു. അന്നേരം ഇവരെ രണ്ടുപേരെയും കൂടെ ചന്ദ്ര ഇങ്ങനെ തുറച്ചു നോക്കുക കേട്ടോ. അപ്പോൾ രവിയേട്ടൻ ഇതുവരെ ചന്ദ്രയുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. എന്താ സോറി പറയാൻ ആൻറ്റിക്ക് നാണക്കേടുണ്ടോന്നും വർഷ ചോദിക്കുവാണ് ചന്ദ്രയോട്. അപ്പോൾ സുധിയേട്ടന് വിൽക്കാൻ സ്വർണ്ണം എടുത്ത് കൊടുക്കുമ്പോൾ ഈ നാണക്കേടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഓ ഉണ്ടായിരുന്നു എന്നും വർഷ ചന്ദ്രയോട് ചോദിക്കുക കേട്ടോ. ചന്ദ്രയുടെ മിണ്ടാട്ടം മുട്ടിച്ച് കളഞ്ഞു വർഷ. അന്നേരം ഇപ്പം നിനക്ക് സന്തോഷമായല്ലോ അല്ലേ, എല്ലാവരെയും എനിക്കെതിരെ തിരിച്ചു വിട്ടില്ലേ നീ എന്നും ചോദിച്ചുകൊണ്ട് രേവതിയോട് ചോദിക്കുമ്പോൾ സത്യം കണ്ടെത്തണം, എൻ്റെ സ്വർണം മാറ്റിയത് ആരാണെന്ന് തിരിച്ചറിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് രേവതി പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുക ചന്ദ്ര. അല്ലാണ്ട് അമ്മ എന്നോട് മാപ്പ് പറയണമെന്നൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. അന്നേരം നിർത്തടി, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്റെ കാലിൽ പിടിച്ച് മാപ്പ് പറയുമെന്ന് നീ കരുതിയോ എന്ന് ചന്ദ്ര രേവതിയോട് ചോദിക്കാം. ഞാനേ ചന്ദ്രമതി അടി, ചന്ദ്രമതി, ആർക്കു മുന്നിലും ഞാൻ താഴില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക രേവതിയോട്, രേവതി ഭരിച്ചുകൊണ്ട്. ഭാമേ, അവളുടെ അഹങ്കാരം അവളുടെ കയ്യിൽ വെക്കാൻ പറ, അവൾ രേവതി മോളോട് മാപ്പ് പറയുന്നുണ്ടോ ഇല്ലയോ എനിക്കതറിയണമെന്ന് രവിയേട്ടൻ പറയുമ്പം ഭാമേ എനിക്ക് ജീവനുള്ള കാലം അത് നടക്കില്ല എന്ന് ചന്ദ്ര ഭാമയോട് പറയുന്ന രീതിയിൽ ബാക്കിയുള്ളവരോട് എല്ലാവരോടുമായിട്ട് പറയുക. എന്നിട്ട് വീണ്ടും രേവതിയുടെ അടുത്തേക്ക് ചെന്നു. നിന്റെ സ്വർണ്ണം എടുത്തു എന്ന് പറഞ്ഞില്ലേ എന്നെ ഇങ്ങനെ വിചാരണ ചെയ്യുന്നത്, അപമാനിക്കുന്നത്? നിന്റെ അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട സ്ത്രീധനമാണോ അത് എന്ന് ചന്ദ്ര രേവതിയോട് ചോദിക്കുക. സ്വർണത്തിന്റെ ഒരു തരി പോലും ഞാൻ എടുത്തിട്ടില്ല, എനിക്കത് വേണ്ടടി. അവളുടെ ഒരു സ്വർണമെന്ന് പറഞ്ഞുകൊണ്ട് കയ്യെ കിടന്നത് ഊരി മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുത്തു. രേവതിയുടെ മുഖത്തേക്ക് ഈ ചന്ദ്ര വലിച്ചെറിഞ്ഞു കൊടുത്തു. അന്നേരം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. ചന്ദ്രയുടെ അഹങ്കാരവും നിന്നയൊക്കെ കണ്ടിട്ട് നിന്നോട് ഞാൻ മാപ്പ് പറയില്ലടി, അത് നീ ആഗ്രഹിക്കാൻ വേണ്ടാന്ന് പറയുമ്പം അമ്മേ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ടെന്ന് പറഞ്ഞു സച്ചി. വേറെ ആരെങ്കിലാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ അവരെ ഞാൻ എന്ന് പറഞ്ഞു സച്ചി തല്ലാൻ നോക്കുമ്പോൾ നീ എൻ്റെ തല എടുക്കുവാടാ, എടുക്കടാ, നീ എൻ്റെ തല എടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര സച്ചിയുടെ നേരെ ചെല്ലുക കേട്ടോ. സച്ചിക്ക് പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്, ഇത്രയും ധാർഷ്ട്യം പിടിച്ച രീതിയിൽ സംസാരിക്കുന്നത് കണ്ടിട്ട്. ഞാൻ നിന്റെ ഭാര്യയുടെ കാലിൽ വീണ് മാപ്പ് പറയുമെന്ന് നീ സ്വപ്നം കാണണ്ട എന്ന് ചന്ദ്ര രേവതിയോട് പറയുന്നു. ഭാമേ, പെണ്ണുങ്ങളെ തല്ലുന്നത് തെറ്റായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് കരുതി ഞാനിവളെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും എന്നോട് ചെയ്തതും കൂടെ ചേർത്തിട്ട് ഇവള് രേവതി മോളോട് മാപ്പ് പറയണമെന്ന് രവിയേട്ടൻ വീണ്ടും പറഞ്ഞു. അന്നേരം ഭാമേ, എന്നെ അടിച്ച് കൊല്ലാൻ പറ അദ്ദേഹത്തിനോട്, എന്നാലും ഞാൻ ഈ പൂ കെട്ടുന്നവളോട് മാപ്പ് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം തർക്കമൊക്കെ പറയില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോയിട്ട് മേളിൽ സ്റ്റെയറിൻ്റെ മേളിൽ കയറി നിന്ന് അച്ഛനെ തുറച്ചു നോക്കി ചന്ദ്ര കയറിപ്പോയി. എല്ലാവരും പിരിഞ്ഞും പോയി. മൊത്തത്തിൽ കുളമായി വീട്. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നു. സച്ചി അങ്ങോട്ടേക്ക് വന്നു അച്ഛൻ്റെ അടുത്തേക്ക്. അച്ഛനോട് എന്നിട്ട് ക്ഷമ ചോദിക്കുക. അപ്പം നിനക്ക് നിൻ്റെ അമ്മയോട് വല്ലതും പറയാനുണ്ടെങ്കിൽ നീ പോയി പറ, എനിക്ക് അവളോടൊന്നും പറയാനില്ല. അച്ഛനോട് അമ്മയോട് സംസാരിക്കാൻ പറയുമ്പോൾ ഇന്നലെ വരെ എനിക്ക് അവൾ ആരൊക്കെയോ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് രവിയേട്ടൻ തറപ്പിച്ചു പറയൂ കേട്ടോ. അച്ഛാ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ഒക്കെ പഠിക്കണം, ഇതൊക്കെയാണ് നല്ല മനുഷ്യൻ്റെ ഗുണങ്ങളെന്ന് അച്ഛൻ എപ്പോഴും എനിക്ക് പറഞ്ഞു തരാറില്ലേ എന്ന് സച്ചി ചോദിക്കുക. എന്നിട്ടിപ്പോൾ അച്ഛനെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എടാ ക്ഷമിച്ചും സഹിച്ചും ഒക്കെ തന്നെയല്ലടാ ഞാൻ ഇത്രയും കാലം കഴിഞ്ഞത്. അതെ കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് അവൾ എൻ്റെ തലയിൽ കയറിയിരിക്കുന്നത്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ആയി പോയത്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും സഹിച്ചും പുറത്തും ക്ഷമിച്ചും ഒക്കെ കഴിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ നല്ല മനുഷ്യനായതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ മണ്ണാൻ കട്ട, നിന്നോട് ആരാ പറഞ്ഞത്? കുടുംബത്തിന്റെ സമാധാനം ഉണ്ടാവാനും ഒത്തൊരുമയോടുകൂടി പോകാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം എല്ലാം ക്ഷമിച്ചത്. എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഇല്ലടാ, സഹിക്കുന്നതിനൊരു പരിധിയില്ലേന്ന് ചോദിച്ചു. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അവൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തപ്പോഴൊക്കെ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് അവൾ കരഞ്ഞു പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പോട്ടെ പോട്ടെ എന്ന് കരുതി ഞാൻ എപ്പോഴും ക്ഷമിക്കുകയും ചെയ്തില്ലേ, ഉപദേശിക്കുകയൊക്കെ ചെയ്തില്ലേ? എന്നിട്ടും അവൾ പഠിച്ചോ? തെറ്റിൽ നിന്ന് തെറ്റിലേക്കല്ലേ അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവൾ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? നിങ്ങളെന്താ ഒന്നും പറയാത്തെ? എടാ പ്രായം എത്രയാടാ അവൾക്ക്? ഈ വീട്ടിലെല്ലാവർക്കും നേർവഴി കാണിച്ചു കൊടുക്കേണ്ട അമ്മയല്ലേ അവള്? ആ അവള് ചെയ്യുന്നത് എന്താ? അവള് മാറുമെന്ന് കരുതി ഞാനല്ലേടാ വിഡ്ഢിയെന്ന് ചോദിച്ചപ്പോൾ അച്ഛാ ഇതോടുകൂടി ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഈ ജന്മം അവള് മാറാൻ പോകുന്നില്ല എന്ന്, അവള് നന്നാവില്ല എന്ന് എനിക്കതോ ഇതോടുകൂടി മനസ്സിലായി. ഇതിനു മുമ്പ് ഞാനറിയാതെ വീടിൻ്റെ ആധാരം വരെ എടുത്ത് അവള് പണയം വെച്ചു. ദേ ഇപ്പം രേവതിയുടെ സ്വർണ്ണം എടുത്തിട്ട് ഞാനറിയാതെ മോന് കൊടുത്തിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കാം വിൽക്കാനായിട്ട്. എന്നിട്ടോ ഒന്നും അറിയാത്തതുപോലെ നിന്ന് നിങ്ങൾ അഭിനയിച്ചില്ലേ? അവൾ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്? എന്തൊരു അഭിനയമാണ് അവളുടേത്. എല്ലാം ചെയ്തിട്ട് കുറ്റം എൻ്റെ അമ്മയുടെ രേവതിയുടെ അമ്മയുടെ തലയിലേക്ക് എടുത്തിട്ടു ഇല്ലേ? എടാ പൊറുക്കാൻ പറ്റാത്ത തെറ്റല്ലേടാ അവള് ചെയ്തേ എന്നും ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ കിടന്ന് തുള്ളുവാ. അപ്പോൾ എന്നിട്ട് ഞാൻ അവളെ അവിടെ ചെന്ന് വിളിക്കണോ അത്ര, സംസാരിക്കണോ അത്ര, നാണമില്ലേ നിങ്ങൾക്ക് എന്നോട് പറയുന്നു? അതിനെ വേറെ ആളെ നോക്കണമെന്ന് പറഞ്ഞ് രവിയേട്ടൻ പോകുമ്പോൾ അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് സച്ചി പിടിച്ച് നിർത്തുക. വിടറാന്ന് പറഞ്ഞ് അച്ഛൻ ദേഷ്യപ്പെട്ടു. ഞാൻ പറയുന്നൊന്ന് കേൾക്കാം അച്ഛാ, അമ്മയെ പറ്റി നമുക്കറിയാവുന്നതല്ലേ, ആ ഓട്ടക്കാരന് വേണ്ടി അമ്മ എന്തും ചെയ്യും, കാശിന് വേണ്ടി രേവതിയുടെ സ്വർണ്ണം എടുക്കാവുന്ന ഐഡിയ അവൻ്റേതാണെന്ന് പറയുമ്പോൾ എടാ അവൻ ചോദിക്കുമ്പോൾ ഉടനെ എടുത്ത് കൊടുക്കണോടാ, അവക്കെന്താ അത്ര ബുദ്ധിയില്ലേന്നും രവിയേട്ടൻ ചോദിക്കും കേട്ടോ. അവളുടെ തലയ്ക്കകത്തെന്താടാ കളിമണ്ണാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചിയോട് അച്ഛൻ ദേഷ്യപ്പെടുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ അമ്മ അപമാനിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല അച്ഛാ, സ്വർണം മാറ്റിയവരെ കണ്ടെത്തണമെന്ന് മാത്രമേ ഞങ്ങൾ കരുതിയിരുന്നുള്ളൂ എന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല അച്ഛാന്നും രേവതി ഇങ്ങനെ അച്ഛനോട് പറയുമ്പോൾ വാ അച്ഛാ അമ്മയോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. വിടറാ അങ്ങോട്ടെന്ന് പറഞ്ഞു. നിങ്ങളോടാണ് അവൾ തെറ്റ് ചെയ്തത്, എന്നിട്ട് നീ അവൾക്ക് വേണ്ടി ഒത്താശ പറയാൻ എൻ്റെ മുന്നിലേക്ക് വരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് അച്ഛനിങ്ങനെ പോകുമ്പോൾ എൻ്റെ പൊന്നച്ഛനല്ലേ ഇവിടെ ഇരുന്ന് അച്ഛൻ ഇരിക്കച്ചാന്ന് പറഞ്ഞ് സച്ചി പിടിച്ചിരുത്തി അച്ഛനോട് സംസാരിക്കുക. ഒന്ന് വിളിക്കച്ചാ, ഒന്ന് വിളിക്കച്ചാ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ക്ഷമിക്ക് മാപ്പ് കൊടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചെന്ന് അമ്മയോട് സംസാരിച്ചാൽ മാത്രം മതി എന്ന് സച്ചി ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു. അവളോട് സംസാരിക്കില്ല എന്ന് ഞാൻ ഒന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്നെ അതിനാരും നിർബന്ധിക്കണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ അച്ഛനകത്തേക്ക് കയറി പോകുമ്പോൾ സച്ചി പിന്നാലെ ചെന്ന് അച്ഛനിങ്ങനെ വാശി പിടിക്കല്ലേ എന്ന് പറഞ്ഞു. വാശിയാടാ, എനിക്ക് വാശി തന്നെയാടാന്ന് പറഞ്ഞു. എടാ ഇത് ഞാനും എൻ്റെ ഭാര്യ തമ്മിലുള്ള പ്രശ്നം, നീ ഇതിനകത്ത് തലയിടാൻ വരണ്ടാന്ന് സച്ചിയോട് പറയുമ്പോൾ അച്ഛാ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാനിവിടെ നിൽക്കണോ അതോ എങ്ങോട്ടെങ്കിലും പോകണോന്ന് ചോദിച്ചു. അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സച്ചി അന്നേരം ചോദിക്കും കേട്ടോ. അച്ഛാ നോക്ക്, എല്ലാവരും നമ്മളെ പോലെ പെരുമാറണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ലല്ലോ അച്ഛാ. അവരുടെ തെറ്റുകൾ നമ്മളങ്ങ് ക്ഷമിച്ചാൽ അത് ഏറ്റവും വലിയ നന്മയല്ലേ എന്നും സച്ചി ഇങ്ങനെ ചോദിക്കും അച്ഛനോട്. അമ്മയോട് ക്ഷമിക്കണം പൊറുക്കണം എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. ഒരു പക്ഷേ ആ മനസ്സിൽ ചെയ്ത തെറ്റിൻ്റെ കുറ്റബോധമാണെങ്കിലോ എന്ന് സച്ചി ചോദിക്കുക. ഏതും പോരാത്ത ചന്ദ്രയ്ക്ക് കുറ്റബോധം. അമ്മയെ സ്നേഹിക്കുന്ന ഒരു മോനല്ലേ അച്ഛാ ഞാനും എന്നും സച്ചി ഇങ്ങനെ അച്ഛനോട് ചോദിക്കുക കേട്ടോ. അച്ഛൻ അമ്മയോട് സംസാരിക്കണം. അപ്പോൾ കഴിഞ്ഞോ? ഇനി നീ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കരുത്. പോ അച്ഛാ, പോടാ, എൻ്റെ മുന്നിൽ നിന്ന് പോടാന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞു വിട്ടു. അച്ഛൻ വന്നിട്ട് അവിടെ നിന്ന് പോയി. പിന്നെ ചന്ദ്ര മുറിയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കും. അപ്പോഴത്തേക്കും ഭാമ ചെന്നിട്ട്, ഓ നീ ഒരു വലിയ പുണ്യവതി സത്യവതി വന്ന് നീ എന്തൊക്കെയാണീ പറഞ്ഞത്? അപ്പോൾ രേവതി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതി നീ എന്തെല്ലാമാ പറഞ്ഞത്, അതിന് മാത്രം എന്ത് തെറ്റാ അവൾ ചെയ്തതെന്നൊക്കെ ഭാമ ചോദിക്കുമ്പോഴേക്കും നീ എന്തിനാടി എന്നെ പിടിച്ചു വലിച്ച് അവർക്ക് മുന്നിൽ കൊണ്ടിട്ടതെന്ന് ചോദിച്ചു ചന്ദ്ര. മുറി വിട്ട് ഞാൻ പുറത്തിറങ്ങില്ലെന്ന് പറഞ്ഞല്ലേ, ഇപ്പം എല്ലാവരും ചേർന്ന് എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ, നിനക്ക് സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ഭാമയോട് പറയൂ കേട്ടോ. അവളോട് ഞാൻ മാപ്പ് പറയണോ അത്രേ, ആ പൂക്കാരുടെ കാല് പിടിക്കണമെന്ന്. അപ്പം നിന്റെ ഭാഗത്ത് തെറ്റില്ലേന്ന് ചോദിച്ചു. എന്ന് കരുതി ആ പൂ കെട്ടുന്നവളോട് ഞാൻ മാപ്പ് പറയണമെന്നാണോ നീ പറയുന്നതെന്ന് ഭാമയോട് ചോദിക്കുക ചന്ദ്ര. അതിനേക്കാളും നല്ലതേ ഞാൻ മരിക്കുന്നതാണെന്നും പറഞ്ഞ് ഭാമയെ പിടിച്ച് തള്ളിയിട്ട് പോകുമ്പോൾ ചന്ദ്ര എന്നും പറഞ്ഞ് വിളിച്ചു. പോ. അപ്പൊ രവിയേട്ടൻ നല്ല ദേഷ്യത്തിലും സങ്കടത്തിലും, ദേ ചുമ്മാ പറഞ്ഞതൊന്നുമല്ല, നീ രേവതിയോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇനി ഈ ജന്മം നിന്നോട് സംസാരിക്കില്ല, നിന്റെ അടുത്ത് പോലും വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ സംസാരിക്കണ്ട, എന്ത് സംഭവിച്ചാലും ഞാൻ ആ പൂക്കാരിയുടെ കാല് പിടിക്കില്ല, മാപ്പും പറയില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ഒറ്റക്കാലിൽ നിൽക്കുവാണ് ഭാമയുടെ മുന്നിൽ. അങ്ങനെ ഭാമയ്ക്ക് പറ്റുന്നതും പറ്റാത്തതും എല്ലാം ഭാമ നോക്കി അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഇങ്ങനെ ഇരിക്കുകയല്ലേ അവിടെ മുതൽ. ഇത് കഴിഞ്ഞ് പിന്നെ മക്കളും അച്ഛനും എല്ലാവരും കൂടെ ഇങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അമ്മ എന്തെങ്കിലും അവിവേകം കാണിക്കുന്നുള്ള പേടി കൊണ്ടല്ലേ ഭാമ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, എന്നിട്ട് ഇപ്പം എന്തായി, രണ്ടുപേർക്കും കിട്ടേണ്ടത് കിട്ടിയില്ലേ എന്ന് സച്ചിയോട് ചോദിക്കുവാണ് നമ്മുടെ അച്ഛൻ. അപ്പോൾ ആൻറ്റിയുടെ സംസാരം കേട്ടാ തോന്നും രേവതി ചേച്ചിയാ തെറ്റ് ചെയ്തെന്നും, ഇത്രയൊക്കെ ചെയ്തിട്ടും തെറ്റ് ആൻറ്റിയുടെ ഭാഗത്താണെന്ന് ആൻറ്റി സമ്മതിക്കുന്നില്ലല്ലോ എന്ന് വർഷ പറഞ്ഞു. പാവം ആൻറ്റി എന്ത് പിഴച്ചു, ശ്രുതിയെ ഹെൽപ്പ് ചെയ്തിട്ട് പെട്ടുപോയതല്ലേ എന്ന് ശ്രുതി ചോദിക്കുക. അതിന് രേവതിയോടൊക്കെ മാപ്പ് പറയണമെന്ന് പറഞ്ഞാ എന്ന് പറഞ്ഞ് ശ്രുതി വലിയ ആള് കളിച്ചപ്പം ദേ ശ്രുതിയടുത്തി ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പോയിന്റ് ദേ ഈ നിൽക്കുന്ന ആളാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ശ്രുതിയെ ചൂണ്ടിക്കാണിച്ച്. ആദ്യമേ ശ്രുതിയേട്ടൻ സത്യങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്നും ശ്രീകാന്ത് പറയുക കേട്ടോ. അന്നേരം കള്ളൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്.
അവനെന്നും അവൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നും അവനൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഈ ഓട്ടക്കാരൻ കാരണം ജ്വല്ലറിയിൽ വെച്ച് ഞങ്ങൾ നാണം കെട്ടു. ഇപ്പോൾ അവൻ്റെ പൊന്നമ്മ ദേ രേവതിയുടെ മുഖത്തേക്ക് സ്വർണം വലിച്ചെറിഞ്ഞിട്ട് പോയില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കും കേട്ടോ. അതിനൊന്നും ശ്രുതിക്ക് മറുപടിയില്ല. ശ്രുതി ഇങ്ങനെ കൊലി കയറി ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും, വേണ്ടത് ചെയ്യണമെന്ന് പറഞ്ഞ് നീ കരഞ്ഞു പുറകെ നടന്നായിരുന്നല്ലോ, അപ്പം എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചു. മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നിനക്ക് വേണ്ടത് കൃത്യമായിട്ട് തന്നില്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. എന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ എന്തിനാ വിഷമിക്കുന്നതെന്നോ? രേവതി മോൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നും മനസ്സിൽ നന്മയുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നും അച്ഛൻ പറയും. അത് കേട്ട് അത് മനസ്സിലാക്കാനുള്ള മനസ്സിവിടെ പലർക്കും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛനും പറഞ്ഞു. അന്നേരം അത് കേട്ടപ്പോൾ ശ്രുതിയും ശ്രുതിയും കലി കയറി നിൽക്കുക. ഞാനൊരുത്തനെ തീറ്റി പോറ്റി വളർത്തി വലുതാക്കി പഠിപ്പിച്ചൊക്കെ വിട്ടിരുന്നു. നീ കാരണം എനിക്ക് തല കുനിക്കേണ്ടി വന്നില്ലേടാ, അപമാനിക്കപ്പെട്ടില്ലേടാ ഞാനൊന്നും അച്ഛൻ ചോദിക്കുക. അന്നേരം ശ്രുതിക്ക് ഒരു പ്രശ്നമില്ല. ശ്രുതി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നു. ദേ അപ്പോഴത്തെ എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ അറിയാതെ ചെയ്തു പോയത് അച്ഛാന്ന് പറഞ്ഞപ്പോൾ എന്താ അവസ്ഥയാടാ? മറ്റുള്ളവരെ വളർത്തിയതുപോലെ തന്നെ തന്നെയാടാ നിന്നെ ഞാൻ വളർത്തിയത്. നിന്നെപ്പോലെ അവർ രണ്ടുപേരും കള്ളത്തരം കാണിക്കുന്നില്ലല്ലോ. മറ്റുള്ളവരുടെ കാശ് വല്ലതും അടിച്ചു മാറ്റുന്നുണ്ടോ? സ്വർണ്ണം എടുത്ത് വിൽക്കുന്നുണ്ടോടാ? നല്ലതല്ലാത്തതൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ. നീ മാത്രം എന്താടാ ഇങ്ങനെയായി പോയതെന്ന് രവിയേട്ടൻ ചോദിക്കുക. അന്നേരം ശ്രുതി ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ശ്രുതിക്കൊന്നും മിണ്ടാനില്ല. വളർത്തി വലുതാക്കിയവരെ പറഞ്ഞ് പറയിപ്പിക്കാനായിട്ട് ഉണ്ടായൊരു ജന്മം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നീ നിന്റെ അമ്മയും ചേർന്ന് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? എത്ര കിട്ടിയടാ നിങ്ങൾക്ക്? എന്നിട്ട് നീയൊക്കെ പഠിച്ചോടാന്നൊക്കെ ചോദിച്ചു രവിയേട്ടൻ. ഒന്നും പറയാനില്ല ശ്രുതിക്ക്. കഷ്ടമാടാന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അച്ഛാ ഒടുവിൽ ഓരോ ഉളുപ്പുമില്ല അനിയൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്തങ്ങ് വിറ്റിരിക്കുന്നു. ഓ, നിനക്ക് ഒരു ഇത്തിരി നാണമെങ്കിലും ഉണ്ടായിരുന്നു, നീ അങ്ങനെ ചെയ്യുമായിരുന്നോടാ? മുൻപ് ഏതോ ക്ഷേത്രത്തിന് മുന്നിൽ പോയത് നിങ്ങൾ ഭിക്ഷ അയച്ചില്ലായിരുന്നു നീ? ഇതിനേക്കാളും നല്ലത് അത് തന്നെയായിരുന്നടാ എന്നൊക്കെ പറയുമ്പം അച്ഛാ എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ വിളിക്കുക. ശ്രുതി ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. വേണമെങ്കിലേ കടലിലെ വെള്ളം മുഴുവൻ തേനാക്കി മാറ്റാം, പക്ഷേ ഈ ഓട്ടക്കാരനെ മാറ്റിയെടുക്കാൻ പറ്റത്തില്ല എന്ന് സച്ചി അന്നേരം അവിടെ നിന്നിങ്ങനെ പറയുന്നു. ശേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കും. ഒന്നും പറയാൻ കിട്ടുന്നില്ല ശ്രുതിക്ക്. മുൻപ് അച്ഛൻ്റെ 50 ലക്ഷം എടുത്തോണ്ടോടി, ഇപ്പം ഞങ്ങളുടെ സ്വർണ്ണം എടുത്ത് വിറ്റ് 5 ലക്ഷം കൈക്കലാക്കി. നിന്നെ ഞാൻ അങ്ങനെയൊന്നും വിടാൻ ഉദ്ദേശിക്കുന്നില്ലടാന്നും സച്ചി ശ്രുതിയോട് പറയാം. ആ കാശ് എനിക്ക് കിട്ടിയിരിക്കണമെന്ന് സച്ചി അടിവര ഇട്ടുകൊണ്ട് പറയുമ്പോൾ ശ്രുതി അന്തം വിട്ടിങ്ങനെ നോക്കുക. കാശില്ലാണ്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ദേ കൊടുക്കാൻ എൻ്റെ ആ കാശെടുത്ത് കൊടുക്കടാന്ന് അച്ഛൻ പറയുമ്പോൾ കൊടുക്കാൻ എൻ്റെ കാശ് വേണ്ടേ, എൻ്റെ കയ്യിലിപ്പോൾ കാശില്ല എന്നൊരു ഉളുപ്പുമില്ല അത് പറഞ്ഞു. എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് എൻ്റെ കാശ് കിട്ടിയിരിക്കണമെന്ന് സച്ചി ശ്രുതിയോട് പറയുക. ശ്രുതി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. സച്ചി ഇങ്ങനെ ഒരു തീരുമാനം പറയുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.